ഡയറക്ടറുടെ ടൂളാണ് ആക്ടർ, പ്രത്യേകിച്ച് സിനിമയിൽ. ഇപ്പോൾ ഡയറക്ടർ നമുക്കൊരു സ്കെച്ച് തന്നു കഴിഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ കഥാപാത്രം, പിന്നെ അടുത്ത എൻ്റെ ഡ്യൂട്ടിയാണ് അതിനെങ്ങനെയാണ് ഞാൻ അവതരിപ്പിക്കേണ്ടത്, അത് ഏത് മീറ്ററിൽ കൊടുക്കണം. അതൊരു ഡയറക്ടറും ഒരു ആക്ടറും തമ്മിൽ ഒരു ദിവസം കഴിയുമ്പോൾ ഓക്കെ ആവും, ഇതാണ് നിങ്ങളുടെ മീറ്റർ, ഇത് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര, അതുവരെ നമ്മൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, നമ്മൾ ചെയ്യുന്ന അധികമാണോ നാടകമായി പോകുമോ അല്ല അതിവൈകാരികത കൂടുന്നുണ്ടോ. പക്ഷെ ഫസ്റ്റ് ഷോട്ട് കഴിയുമ്പോൾ തന്നെ പറയും. ഇപ്പോൾ വിക്രമാദിത്യൻ പോലും ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, പേടിച്ചിട്ട് അഭിനയിക്കുകയാണ്. കാരണം ലാൽജോസ് സാറിന്റെ ഹിറ്റ് സിനിമകൾ ചെയ്ത ഡയറക്ടറാണ്. അപ്പോൾ ഒരു ഷോട്ട് കഴിഞ്ഞ ഉടൻ തന്നെ ബാക്കിൽ നിന്ന് സാറ് ജോമോനോട്, ജോമോൻ ടി ജോണാ ക്യാമറമാൻ, അസല് കള്ളൻ തന്നെ. കാരണം അദ്ദേഹം ഉദ്ദേശിച്ചു അതാണ്, ഇത് ഞാൻ ദൂരെ നിന്ന് കേൾ എൻ്റെ മുന്നിൽ നിന്നല്ല പറയുന്നത്, ഇത് കേട്ടപ്പോൾ അമ്പോ. ഇപ്പൊ Sathyan anthikad സാറിന്റെ പടത്തിൽ എന്നും എപ്പോഴും അഭിനയിക്കാൻ പോയി. ആദ്യമായിട്ട് ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന സിനിമയാണ്. ലാലേട്ടൻ അഭിനയിക്കുന്ന സമയത്ത് തന്നെ അതിൽ ടാക്സി ഡ്രൈവറാണ്. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ഞാൻ കാർ ഓടിച്ചത് Mohanlal എന്ന് പറഞ്ഞ ലോക സിനിമയിൽ തന്നെ ഒരു താരത്തിനെയും കൊണ്ടാണ്. ഞാൻ ഇത് ആരോടും പറഞ്ഞിട്ടില്ല. കാരണം Sathyan anthikad സാറിന്റെ പടത്തിലേക്ക് എന്നെ വിളിക്കുകയാണ്, ഒരു ടാക്സി ഡ്രൈവറെ വേഷാന്നേ പറയുന്നുള്ളൂ. സത്യൻ സാറ് ചോദിച്ചു, സന്തോഷിന് കാറൊക്കെ ഓടിക്കാൻ അറിയില്ലേ? പരമാവധി ഞാൻ ചില സമയത്ത് സത്യം പറയുന്ന ഒരാളാണ്, നിഷ്കളങ്കത പുറത്തേക്ക് ചാടിപ്പോകില്ലേ. അവിടെ എന്നെ കൺട്രോൾ ചെയ്തു. സാർ അറിയാം എവിടെ, പക്ഷെ ഒരാഴ്ച സമയമുണ്ട്. ഞാനൊരു ഒരാളെ വിളിച്ച് ഒരു കാറ് റെൻ്റേ കാറിനെടുത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓടിക്കലല്ലേ.
പണ്ട് ഇതുപോലെ എൻ എഫ് വർഗീസ് അദ്ദേഹം ഇതേപോലെയാണ് പഠിച്ചിരിക്കുന്നത്, ആകാശദൂതിന് വേണ്ടി പഠിച്ചത്.
ആ പക്ഷേ നമുക്കറിയാം ഈ സിനിമയിൽ എപ്പോഴും ഒരു കാര്യമുണ്ട്, സിനിമയിൽ ആർട്ടുകാർ തരുന്ന കാറായാലും സൈക്കിളായാലും ബ്രേക്കും ഉണ്ടാവില്ല, ക്ലച്ചും ഉണ്ടാവില്ല. കാറിൽ റിഗിൽ ക്യാമറ സെറ്റ് ചെയ്തു. ക്യാമറ തന്നെ ആലോചിച്ചു എത്ര വിലപിടിപ്പ്, നമുക്കാ വിലയൊന്നുമില്ല. പിറകിലിരിക്കുന്നത് ലാൽ സാർ. കൊച്ചിയുടെ ഏറ്റവും തിരക്ക് പിടിച്ചതാണ് പനമ്പള്ളി നഗർ. അതിലേക്ക് വിടുകയാണ്. അതിങ്ങനെ കറങ്ങി ആ കടവന്തരയിലെ ഒരു ചെറിയൊരു പാർക്കില്ലേ, അവിടെ എത്തണം. അവിടെ എത്തുമ്പോഴാണ് ലാൽ സാർ ചോദിച്ചു, മോനെ ഓടിക്കലറിയില്ലേ? സാറേ ഞാൻ ആദ്യമായിട്ടാണ് ഓടിക്കുന്നേ.
അത് എത്തിക്കഴിഞ്ഞിട്ടേ പറഞ്ഞിട്ടുള്ളൂ.
അല്ലല്ല, അതിൻ്റെ ഇടയിൽ പറഞ്ഞു. പക്ഷെ ആ ഒരു നടൻ അത് അതാണ് വിസ്മയമാണ്. അദ്ദേഹം തന്നൊരു കോൺഫിഡൻ്റ് ഉണ്ട്. അദ്ദേഹം എങ്ങനെ ആ സമയത്ത് വിളിച്ചിട്ട് നിക്ക് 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 സത്യം സാറേ വണവൺ ഡൂപ്പിന് വെച്ചെടുത്തോളി, നമുക്ക് സിനിമയ്ക്ക് എങ്ങനെ മാറ്റാം, ബോഡി സജഷൻ വെച്ചിട്ട് ഒരു വെള്ള കുപ്പായം കൊടുത്താൽ മതി ടാക്സി ഡ്രൈവറുടെ. ലാൽ സാറിനെ മാത്രം ക്ലോസിലെടുത്ത ആ സിനിമക്ക് ഒന്നും സംഭവിക്കില്ല, സിനിമ സിനിമ പോലെയാവും. പക്ഷെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ രണ്ടുപേരെയാണ്, രണ്ട് ക്യാമ്പ് വെച്ചിട്ട്. അപ്പൊ എനിക്ക് അത്രയും പ്രോമിനൻസ് കിട്ടുകയാണ്. വേണമെങ്കിൽ ആ ആക്ടർ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ആ സീനെ ഞാനുണ്ടായിരിക്കും എവിടെയും ഒരിക്കൽ കാണിക്കും ഇങ്ങനെ ചെയ്യുന്നത്, ബാക്കിയൊക്കെ ഒരാളെ വെച്ചിട്ട് എത്രയോ സിനിമകൾ അങ്ങനെയുണ്ട് അല്ലേ. പക്ഷെ അവിടെയാണ് ഇവരൊക്കെ എങ്ങനെയാണ് ഇത്രയും കാലം ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് എന്നുള്ളത് ഈ മീഡിയത്തോടുള്ള ഒരു ഒരു സത്യസന്ധത ഉണ്ടല്ലോ, അതാണ് അതൊക്കെയാണ് നമ്മൾ റോൾ മോഡലാക്കുന്നത്. അങ്ങനെ ആ സിനിമ ആ അല്ല ഞാൻ പറഞ്ഞാ അത് കഴിഞ്ഞിട്ട് ഈ സത്യൻ സാറിനെ അപ്പുറത്ത് പറയുന്നത്.
അങ്ങനെ ഒരു കള്ളം പറഞ്ഞ കാരണം അങ്ങനെ ഒരു വേഷം കിട്ടി.
അപ്പോൾ ഏതോരും ഞാനൊരു ആക്ഷൻ ഇട്ടു. അപ്പോൾ അഖിലാണ് അസോസിയേറ്റ്, കണ്ട കറക്റ്റ് ഈ ടാക്സി ഡ്രൈവർമാരുടെ സ്വഭാവം. അങ്ങനെ അവർക്കൊരു കാര്യമുണ്ട്, ഈ ഭക്ഷണം കഴിച്ചാൽ അത് അറിയാതെ ചെയ്തു, അത് അവരെ കുറ്റം പറഞ്ഞല്ല, അവരൊരു ജോലിയല്ലേ. അപ്പൊ ഞാനത് അറിയാതെ ഇട്ടുപോയി. കാരണം നമ്മൾ ഇതെവിടെയല്ലേ ഒബ്സർവ് ചെയ്യുന്നതാണല്ലോ. ഇതൊക്കെ ഒരു ഡയറക്ടർ പറയുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന കഥാപാത്രം ഇഷ്ടപ്പെട്ടു, അപ്പോൾ നമുക്ക് സമാധാനം. അതുവരെ ഫുൾ ആദ്യമല്ലേ മനസ്സിലായി. കാരണം ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു തരം ജീവന്മാരുടെ പോരാട്ടമാണല്ലോ.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിരന്തരം സിനിമകൾ കാണുന്ന ഒരു മനുഷ്യനാണ്. എല്ലാ സിനിമകളും, അത് ഏത് ജോണറിൽപ്പെട്ടാലും I F F K നടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാകും, I F F A നടക്കുമ്പോൾ അവിടെ ഉണ്ടാവും. നിസാർ സാറിൻ്റെ പഴയ സിനിമകൾ കാണാനും കാണും, ഷാജി കൈലാസ് സാറിൻ്റെ സിനിമകൾ കാണും, അടൂർ സാറിൻ്റെയും കാണും, ചന്ദ്രാട്ടൻ്റെ അസിസ്റ്റൻ്റായി ആ സിനിമകളും കാണും, പുതുമുഖം ഡയറക്ടേഴ്സിൻ്റെയും കാണും. അതുപോലെ തന്നെ ഏത് ടൈപ്പ് നാടകങ്ങളും, അത് ഇന്റർനാഷണൽ നാടകങ്ങളും ഞാൻ കാണാറുണ്ട്. നമ്മുടെ കൊമേഴ്സ്യൽ നാടകങ്ങൾ, അമ്പലപ്പറമ്പിൽ ഒരു നാടകം, തെരുവ് നാടകം, നൃത്ത നാടകം ഭയങ്കര പുച്ഛിക്കുന്നതാണ് എല്ലാവരും. ഈ ബാലെ ട്രൂപ്പർ, ഞാൻ ബാലയിൽ അഭിനയിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ കളർ, ആ അവൻ്റെ ഉടയാടകളുണ്ട്, ഡ്രസ്സ്.
ഭസ്മാസുരനായിട്ടാണോ?
അല്ല, ഞാൻ അഭിനയിച്ചത് പിന്നെ അർജുനൻ, മുത്തപ്പനില്ലേ നമ്മളെ പറശ്ശിനിക്കടവിലെ, ഞാനിത് മുത്തപ്പനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കണ്ണൂർ നടകലാക്ഷേത്രം ഇതിൽ പിന്നെ നാരദനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കാരണം ഒന്ന് ഡയലോഗ് പഠിക്കണ്ട. ആ പിന്നെ നമുക്ക് അത് നമ്മൾ എം ജി ആറിൻ്റെ
ബബിൾ
ഇത് കൈ നിട്ടാ മതി.
ഇവരൊക്കെ സിനിമകൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ കൈയെടുക്കാൻ പിന്നെ ഒരു രൂപങ്ങളില്ലേ, നമ്മുടെ ഒരു അനാട്ടമി മാറ്റിയല്ലേ നമ്മളത് കൃഷ്ണനായിട്ടൊക്കെ വരുമ്പം ഇങ്ങനെ കൈകൂപ്പല്ലേ.
ഭയങ്കര സംഭവമാണല്ലോ.
മുത്തപ്പനായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മുത്തപ്പനാണ്. കള്ളും ഇതൊക്കെ കൊണ്ടുതരും നമുക്ക്. കാരണം മുത്തപ്പനെ നിവേദിക്കുന്ന അതൊക്കെയാണ്, ജനങ്ങളുടെ മുമ്പിൽ അങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം എല്ലാ ആർട്ട് ഫോമും നമുക്ക് ഇവിടെ ഉണ്ട്. നമ്മൾ ഒന്നിനും, ഞാൻ പറഞ്ഞ ഒന്നിനെയും നിരാകരിക്കാൻ പാടില്ല. ഒരു ആക്ടർ എന്ന നിലയിൽ ഇതിലൂടെ ഒക്കെ സഞ്ചരിക്കണം അല്ലേ. നമുക്കിപ്പോൾ ഒരു ചവിട്ട് നാടകം,
അതിൽ ഇഷ്ടപ്പെട്ട മുത്തപ്പന്റെ റോളായിരിക്കും അല്ലേ?
കള്ള് കിട്ടുന്നോണ്ടായിരിക്കും
പക്ഷെ മുത്തപ്പൻ അതൊന്നല്ല കേട്ടോ, മുത്തപ്പൻ വേറെ ലെവലാണ്. ആ മുത്തപ്പൻ വേറെ ലെവലാ. അത് അല്ല, അത് നമ്മൾക്ക് വാങ്ങൂല. അത് ഞാൻ പറഞ്ഞ അങ്ങനെയാണ്. അപ്പോൾ നൃത്തനാടകത്തിൽ പോലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്, ഈ നൃത്തനാടകത്തിൽ അഭിനയിച്ചവർക്കൊക്കെ ഭയങ്കര മടിയാണ് ഈ ബാലയിലൊക്കെ അഭിനയിച്ചവർ നടനാണെന്ന് പറയാൻ. എന്തുകൊണ്ട്? ഇപ്പൊ കഥകളിയിൽ സ്ത്രീവേഷം കെട്ടുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. സ്ത്രീവേഷം കെട്ടുന്ന നടനാകുമ്പോൾ സമൂഹത്തിൽ എന്തോ അവരെ അത് വലിയൊരു സംഭവമല്ലേ. ഗോപിയാശനെ പോലത്തെ ആൾക്കാരൊക്കെ നമ്മൾ കാണില്ലേ. അതുകൊണ്ട് ഈ രണ്ട് നമ്മൾ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും കൂടെ ഇങ്ങനെ വർക്ക് ചെയ്യുക, ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്.
ഫ്ലോയിൽ അങ്ങോട്ട് പോവാ അല്ലേ?
ആ ഫ്ലോയിൽ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും.